അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് അപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ എപ്പിസോഡുകളിലൂടെ ഹാജിമാരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുള്ള, അതിൽ പൊതുസമൂഹത്തിന് ഹജ്ജ് അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന്റെ രണ്ടാം എപ്പിസോഡിൽ നമ്മളുമായി സംവദിക്കുന്നത് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കൂത്ത് സർ അവറുകളാണ്. അദ്ദേഹത്തെ ഹജ്ജിന്റെ പുതിയ മുൻകാലങ്ങളിൽ നിന്നുള്ള വ്യത്യാസമായി വരുന്ന ഹജ്ജിന്റെ അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു സാർ.
അസ്സലാമു അലൈക്കും.
പ്ലീസ്.
2025 ഹജ്ജിൽ നിന്നും വ്യത്യസ്തമായിട്ട് 2026-ൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിലാണ് അപേക്ഷയിൽ വ്യത്യാസമായിരിക്കുന്നത്. ഒന്ന്, ഷോർട്ട് ഹജ്ജ്, ലോങ് ഹജ്ജ് എന്നുള്ള, സാധാരണ ഒരു ഹജ്ജ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഷോർട്ട് ഹജ്ജ് 20 ദിവസത്തെ പ്രോഗ്രാമായിട്ടും മറ്റേത് സാധാരണ പോലത്തെ 40 ദിവസത്തെ പ്രോഗ്രാമായിട്ടുമാണ്. അപ്പോൾ ഇതിൽ 3 ദിവസം മദീനയിലെ താമസം, പിന്നെ ഹജ്ജ് എന്നുള്ള രീതിയിലാണ് ഷോർട്ട് ഹജ്ജിൽ. പക്ഷെ അതിന്റെ ചാർജ് സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ സാധാരണത്തെ ഹജ്ജിന്റെ അതേ ചാർജോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആവാനുള്ള സാധ്യതകളുണ്ട്.
സാർ, അതിന്റെ ടോട്ടൽ ദിവസം?
ടോട്ടൽ ദിവസം 20 ദിവസം. അപ്പോൾ സാധാരണ ഇതിൽ പ്രതീക്ഷിക്കുക, പിന്നെ ദിവസം കുറയുമ്പോൾ ചാർജ് കുറയുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ചാർജ് കുറയും എന്നുള്ള പ്രതീക്ഷിക്കാൻ കഴിയില്ല. പിന്നെ ഇത് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ, ഷോർട്ട് ഹജ്ജിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ തന്നെ തിരഞ്ഞെടുക്കുക. സ്വാഭാവികമായിട്ടും അവരെ മറ്റുള്ളതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പിന്നീട് കഴിയില്ല. ലോങ് ടേം ഹജ്ജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയാത്ത രീതിയാണ്. സെലക്ട് ചെയ്യുന്നത്, അത് സെലക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പിന്നീട് മറ്റുള്ളവർക്ക് മാറ്റാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ, ഒരു പ്രാവശ്യം ഷോർട്ട് ഹജ്ജായി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഹജ്ജിലേക്ക് മാറ്റാൻ പറ്റില്ല.
പിന്നീട് മാറ്റാൻ പറ്റില്ല.
എന്നാൽ നറുക്കെടുപ്പിലൂടെ ആണ് അവരെ സെലക്ട് ചെയ്യുക.
അവരെ സെലക്ട് ചെയ്യുന്നത്
അല്ലാത്തവർ ഓട്ടോമാറ്റിക് ആയിട്ട് ലോങ് ഹജ്ജിലേക്ക് മാറ്റപ്പെടും.
ലോങ് ഹജ്ജിലേക്ക് മാറും.
ഓക്കെ
അതാണ് അതിന്റെ ഒരു രീതി. മറ്റൊന്ന് ഭക്ഷണത്തിന്റെ കാര്യമാണ്, കാറ്ററിംഗ്. ഇപ്രാവശ്യത്തെ ഹജ്ജിൽ പിന്നെ ഭക്ഷണം കൂടി എസ് ഓർ നോ സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരം അതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ചാർജിന്റെ രീതി രണ്ടാം ഘട്ടത്തിൽ പിന്നെ എമൗണ്ട് അടക്കുമ്പോൾ അതിനെപ്പറ്റി പ്രതിപാദിക്കും. ഇങ്ങനെ രണ്ട് പ്രധാന വ്യത്യാസമാണ് ഇപ്രാവശ്യത്തെ ഹജ്ജിലുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ട്രെയിനർമാർ എല്ലായിടത്തും ഉണ്ട്. അവർ മുഖേന നമുക്കൊക്കെ അറിയാൻ കഴിയും.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ രണ്ടാം എപ്പിസോഡിലൂടെ ബഹുമാനായ അസിസ്റ്റന്റ് സെക്രട്ടറി നമ്മളോട് സംവദിച്ചത് രണ്ട് പ്രധാന കാര്യങ്ങളാണ്. ഇതുവരെ 2025 ഹജ്ജിന് വരുന്ന വ്യത്യസ്തമായി മക്കയിൽ താമസിക്കുമ്പോൾ 20 ദിവസമുള്ള ഒരു കാറ്റഗറിയും 40 ദിവസം വരുന്ന ഒരു കാറ്റഗറിയും ഷോർട്ട് ഹജ്ജ്, ഫുൾ ഹജ്ജ് എന്ന രീതിയിൽ അപേക്ഷാ ഫോമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും, ഈ വർഷം പുതുതായി ഭക്ഷണം നമുക്ക് മക്കയിലും മദീനയിലും ബിൽഡിംഗിൽ ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം പോകുന്നവർക്ക് ലഭിക്കും. അത് ഓപ്റ്റ് ചെയ്യുന്നവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പൈസ സെക്കൻഡ് ഗഡു അടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ പണം അടയ്ക്കേണ്ട സമയത്ത് രണ്ടാമത് അടയ്ക്കുമെന്നുള്ള വിവരമാണ്. ഏതായാലും സന്തോഷം സാർ, ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുമായി വീണ്ടും സംവദിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.